ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്. ഇന്ന് നമുക്ക് ബീൻസിന്റെ വിളവെടുപ്പാണ്. ഇന്ന് ബീൻസ് നമുക്കിപ്പോൾ വിളവെടുക്കാറായി. അത് 2-3 ദിവസമായി. അത് ഇച്ചിരി ഇതായി വലുതായി മുറ്റിയതായിരുന്നത് ഒന്ന് രണ്ടെണ്ണം. പിന്നെ എങ്കിലും നമുക്ക് അതിൽ ഇനി നമുക്കിനി വിളവെടുക്കാം ഇന്ന്.
ഓക്കെ, വിളവെടുക്കാനുള്ള പരുവായിട്ടുണ്ട് അത്.
വിളവെടുക്കാനുള്ള പരുവം കഴിഞ്ഞ് നിൽക്കുന്നു.
ആ, ഓക്കെ.
ഇടയ്ക്കൊക്കെ ഉള്ളത് വിളവെടുക്കേണ്ട പ്രായം ഇത് കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് വിളവെടുക്കാം, ബീൻസ് വിളവെടുപ്പ്.
ബീൻസിന്റെ കൊടുക്കണം.
ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോവാം.
ഇതാണ് നമ്മുടെ ബീൻസ്, കണ്ടില്ലേ? ഇതിൽ നമുക്ക് ഒരുപാട് ബീൻസ് വന്നിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്.
കറക്റ്റ് പരുവായിട്ട് നിൽക്കുകയാണ് ബീൻസ് അപ്പോഴും.
ഇടയ്ക്ക് ഞാൻ പിന്നെ വെള്ളം നനയ്ക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതിന് മുമ്പായിട്ട് മുന്നേ പാകമായതുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ പറിച്ചെടുത്തായിരുന്നല്ലേ?
ആ, അത് കുറച്ചൊക്കെ ഞാൻ പറിച്ചായിരുന്നു.
ആഹാ.
പക്ഷെ അത് പിന്നെ നമുക്ക് വീഡിയോസിൽ കാണിക്കാനായിട്ടില്ലായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇടയ്ക്ക് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയത് ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതിങ്ങനെ കൂട്ടം കൂടി നിന്നിട്ടാണ് ഇത് ഉണ്ടാവുന്നത് ഇതിലെ ബീൻസ്.
ഇത് ഈ ഇലയുടെ ഇടയിലുണ്ട്.
ആ, ഇത് നമ്മുടെ പയറ് പോലെ ഇത് പൊങ്ങി വരത്തില്ല അല്ലേ?
എന്താ?
പയറ് പോലെ ഇത് പൊങ്ങി വരത്തില്ല.
ഇല്ല, രണ്ടിനിടയിൽ നമ്മൾ മുറ്റിയത് മാത്രമേ എടുക്കുള്ളൂ, അല്ലാത്തത് നമ്മൾ വീണ്ടും നിർത്തിയിരിക്കും ചെറുതേ.
ഓക്കെ.
ഇതാണ് ഫജോളി ലുങ്കി.
ഇത് ഫജോളി ലുങ്കിയല്ല, നല്ല ആ സൈഡിലേക്ക് ഉണ്ട്. നല്ല അതേ, നല്ല ഈ സൈഡിലേക്ക് ഉണ്ട്. നല്ല ഇതൊക്കെ പറയും. അത് തന്നെ. ബിന്ദുസ്, ഇത്ര ബീൻസ് കിട്ടിയല്ലേ?
ആ, നമുക്ക് ഇത്രയും ബീൻസ്.
അടിപൊളി.
കണ്ടില്ലേ, ഇത്രയും നല്ല നല്ല ബീൻസ് കിട്ടി. ഇത് പോരാതെ നമുക്ക് നമ്മളിതാ ഇതിന്റെ നമ്മുടെ ഈ വേലി പോലെ വെച്ചിരിക്കുന്നില്ലേ, അതിന്റെ ഇടയിൽ നമ്മൾ ബീൻസ് നട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാട്ടിത്തരാൻ ഒരു രക്ഷയില്ല.
കാരണം നമുക്ക്
അവിടെ നിറച്ച് നമ്മൾ ഈ നട്ട സാധനങ്ങളെല്ലാം നിറഞ്ഞ് അവിടെ ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിനകത്തോട്ട് നമുക്ക് എടുക്കാനായിട്ട്, അത് നിങ്ങളെ ഈ വീഡിയോയിൽ കാട്ടിയെടുക്കാനായിട്ട് നമുക്കത് ബുദ്ധിമുട്ടാണ്. അത് ഞങ്ങളല്ലാതെ
അത് ഒരു വരി മൊത്തം നമ്മുടെ അങ്ങനെ
നമുക്ക് ഒരു ദിവസത്തേക്ക് നമുക്ക് അതിൽ കിട്ടും. കാരണം അതിൽ ഒത്തിരി പിടിച്ചിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം എടുക്കും. ഇത് നമുക്ക് ഒരു ദിവസത്തേക്ക് ഉപ്പേരി ഉണ്ടാക്കാനായിട്ടുള്ള, ഉപ്പേരി തോരൻ വെക്കാനായിട്ടുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടില്ലേ?
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട് അത്. ഇത്രയും കിട്ടിയില്ലേ?
ഇത്രയും.
അപ്പോൾ നമ്മുടെ അപ്പുറത്ത് ആ ഓരത്ത് നിൽക്കുന്നില്ലേ?
ഇനിയുണ്ട്. ഇനി ഇത് പരുവായിട്ടില്ല. അത് നമുക്ക് ഇനി നമുക്ക് വിളവെടുക്കാനും പിന്നെ ഇലകളും പൂക്കളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ അത് ഇനി നമുക്ക് വന്ന്
അതിനിപ്പോ അടുത്ത 2 ദിവസം 2-3 ദിവസം കഴിയുമ്പോൾ റെഡിയാവോ?
2-3 ദിവസം.
ഇനി ഒരാഴ്ച കഴിയുമ്പോൾ എടുക്കാം.
ഒരാഴ്ച കഴിയും.
കാരണം ഇത് മുറ്റുന്നതിന് മുമ്പ് നമ്മൾ എടുക്കണം.
ഓക്കെ.
ഒരുപാട് മുറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അതിൽ നിന്ന് നമ്മൾ പൊളിച്ചിട്ട് നമ്മളതിന്റെ മണികൾ എടുക്കാനേ പിന്നെ നമുക്ക് പറ്റുള്ളൂ.
ആ, ഇത് മിറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ഈ വിഴുക്ക് പുരട്ടാനും തോരത്തിനൊന്നും കൊള്ളത്തില്ല.
ആ, മുറ്റിപ്പോയാൽ പിന്നെ അതിന്റെ തൊലി അതിനൊന്നും കൊള്ളത്തില്ല. പക്ഷെ നമ്മൾ ഈ പ്രായത്തിൽ എടുക്കണം.
ഓക്കെ
ഈ പ്രായത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്കേ ഇത് കഴിഞ്ഞിട്ട് സുക്കീനെ കൂടെ എടുക്കുന്ന.
ആ, സുക്കീനിയും പരുവായിട്ടുണ്ട്. അത് നമുക്ക് എടുക്കാം.
ഓക്കെ, സുക്കീനെ കൂടെ എടുക്കാം. അപ്പോൾ അതും കൂടെ കാണിക്കാം.
അതും കൂടെ കാണിക്കാം.
അപ്പോൾ ഇത്രയും ബീൻസ് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് സുക്കീനെ എടുക്കാൻ പോവാം.
ആ,
ഓക്കെ. അപ്പോൾ നമ്മുടെ രണ്ട് തരം സുക്കീനി ഉണ്ടല്ലോ നമുക്ക്.
അതെ അതെ, രണ്ട് തരമാണ് നമ്മളിപ്പോൾ വച്ചിരിക്കുന്നത്. അതൊന്ന് കാട്ടാം.
ഓക്കെ ഓക്കെ, നമുക്ക് ഓ അതങ്ങോട്ട് വെച്ചിട്ടേ.
ഇതങ്ങോട്ട് വെക്കട്ടെ.
അടിപൊളി. ഇതാ ഈ ടൈപ്പ്, ഇത് റൗണ്ട് ടൈപ്പിന് വരുന്നതാണ് അല്ലേ?
അതെ അതെ, ഇത് റൗണ്ട് ടൈപ്പിനാണ്. കണ്ടില്ലേ, ഒത്തിരി മൊട്ട് രണ്ടാമത് വരുന്നുണ്ട്.
അടിപൊളി
ഒന്ന് നല്ല പാകമായി.
അടിപൊളി.
ഈ പാകത്തിൽ നമ്മൾ എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു ഇത് സ്പോഞ്ചാണിത്, ഒരു അതുപോലെയാണ് ഇരിക്കുന്നത്.
ആ ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഈ പാകത്തിന് എടുക്കുന്നതിന് കുക്കിങ്ങിന് കുക്ക് ചെയ്യാനേ നല്ലത്.
ആ, അത് തന്നെ.
അപ്പോഴും നമുക്കിത് നമുക്ക് എടുക്കണം.
അടിപൊളി, കറക്റ്റ് പരുവത്തിന് ഇരിപ്പുണ്ട് കേട്ടോ അത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്.
ആ, ഇതെടുക്കാം. കണ്ടില്ലേ?
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
കണ്ടില്ലേ?
അടിപൊളി, കറക്റ്റ് പരുവത്തിന് കിട്ടി കേട്ടോ.
നല്ല പരുവത്തിന് ഇട്ടിട്ടുണ്ട്.
ഇത് കൂടുതൽ നിന്ന് ഇന്ന് വലുതായി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ, നീ പറഞ്ഞ പോലെ അത് സ്പോഞ്ചായി പോകും അകത്ത്.
സ്പോഞ്ചായി പോവും.
പിന്നെ അത് നമുക്ക് അതിൽ നിന്ന് വിത്തെടുക്കാനേ പറ്റുള്ളൂ.
അതെ അതെ.
പിന്നെ നമുക്കത് വേറെ കുക്ക് ചെയ്യാനൊന്നും കൊള്ളത്തില്ല.
ഇല്ല ഇല്ല, ഇത് ഈ ഈ പ്രായത്തിലെടുക്കണം.
അതിൻ്റെ ഒരു അതാണ്.
ഈ പ്രായത്തിലെടുത്താലേ നമുക്ക് കുക്കിങ്ങിനൊക്കെ നന്നായിട്ട് കിട്ടത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്കൊരു റൗണ്ട് ഷേപ്പുള്ള സുക്കീനി കിട്ടി.
കൊള്ളാം കൊള്ളാം.
ഇത് തന്നെ ഈ സുക്കീന് തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
ഉം ഉം. അതിൽ വേറെ ഒരു ഐറ്റം ഉണ്ട് നമ്മളതിലുണ്ട്.
അപ്പോൾ ആ, അതുമുണ്ട്.
അത് ഇപ്പോൾ എടുക്കാറായി, എടുക്കാറായി.
ആ, കറക്റ്റ്, അത് ശരി. അതും വരുവാ എപ്പോഴും
പക്ഷെ അത് ഈ ഇങ്ങനെയുള്ളതല്ല, റൗണ്ടല്ല. അത് നമുക്ക് വേറെ നീളനുള്ള വേറെ മോഡലാണ്.
നീളത്തിനുള്ളത്. ഓക്കെ, അത് സുക്കീനി തന്നെ, സുക്കീനി തന്നെ അത്.
അത് നമുക്ക് കൊടുക്കാം. അതെല്ലാം ഈ ഒരു ഇനത്തിൽപ്പെട്ടതാണ്.
ബട്ട് ആ ഷേപ്പ് ഷേപ്പ് മാത്രം മാറ്റാം.
പക്ഷെ അതിൽ മോഡൽ മാത്രം, ഷേപ്പ് മാറ്റം.
അപ്പോൾ അതും കൂടെ കാണാം.
ആ ആ കാട്ടാം.
ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോവാം. ഏതിലാണ്, ഏത് ഇതിലാണ് നിൽക്കുന്നത്?
അതാ ഇതിൽ നിൽക്കുന്നു, ഇതിലാണ് നിൽക്കുന്നത് ഇത്.
ഓക്കെ, ഈ ചെടിയിലാണത്.
ഉം.
എവിടെ അത് ഒരു എവിടെ?
ഈ ചെടിയിൽ ഈ സൈഡിൽ നിൽപ്പുണ്ട്.
ആ, ഇവിടെ നിൽക്കുന്നില്ലേ?
കണ്ട കണ്ടില്ലേ?
ആ, ഓക്കെ ഓക്കെ.
കണ്ടില്ലേ? ആ, ഈ സൈഡിലാണ് നിൽക്കുന്നത് കണ്ട.
ആ, ഓക്കെ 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 ഓക്കെ.
ഇത് വേറൊരു ഐറ്റമാണ് അതിൽ.
ആ, ഓക്കെ, അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തെടുത്ത് അത് നല്ല പരുവായി. ഈ സുക്കിന ഉണ്ടല്ലോ, ഇത് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര തടിയാവും.
ആ ആ, തന്നെ തന്നെ.
ആ
അപ്പോൾ പക്ഷെ അങ്ങനെ തടിയാവുമ്പോൾ അത് കഴിക്കാൻ കൊള്ളത്തില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇത് ഭയങ്കരമായിട്ട് നമുക്ക് ഒരെണ്ണം അങ്ങനെ നിർത്തണേ, കാരണം അതിൽ നമുക്ക് വിത്തെടുക്കാൻ പറ്റും.
ആ, അത് കൊള്ളത്തില്ല. ആ, വിത്തെടുക്കാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പിൽ നമുക്ക് എന്തൊക്കെ കിട്ടിയുണ്ട്?
ഇന്നത്തെ വിളവെടുപ്പിൽ നമുക്ക് ബീൻസ് കിട്ടി.
ആ,
അതുപോലെ രണ്ടെണ്ണത്തിലുള്ള നമ്മൾ സുക്കീനി എടുത്തിട്ടുണ്ട്.
അടിപൊളി. അപ്പോൾ ഇന്ന് എന്തായിരുന്നാലും
സുക്കീനി നമ്മൾ ഇതിന് വേറെന്തോ പേരുണ്ടല്ലോ, പേരെന്തോ എന്നാണ്
സുക്കീൻ, അതിൻ്റെ പേരെന്താന്ന് മറന്നുപോയി. സുക്കീൻ എന്നാണ് നമ്മളിവിടെ അറിയപ്പെടുന്നത്.
നമ്മളിവിടെ ഇറ്റാലിയയിൽ നമ്മൾ സുക്കീനി എന്നാ പറയുന്നത്.
സുക്കീൻ എന്ന് തന്നെ. ഓക്കെ, വേറെ എന്ത് പേരൊന്നും എനിക്കറിയത്തില്ല അത്.
ഇതിന് പിന്നെ വേറെന്തോ ഇംഗ്ലീഷിൽ വേറെന്തോ പേരുണ്ട്, അതെനിക്കറിയത്തില്ല.
ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടെ.
അതറിയാവുന്നവർ.
ഞാൻ സുക്കീന എന്നാണ് എനിക്കും അറിയാന്നുള്ളത്.
അതെ അതെ, എനിക്കതേ അറിയത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ സുക്കീന നമ്മൾ എന്തൊക്കെ ചെയ്യും, അതും കൂടെ ഒന്ന് പറയാമോ?
ഈ സുക്കീനെ നമ്മൾ പിന്നെ നമുക്ക് സലാഡായിട്ട് നമുക്കിത് കഴിക്കാം.
ആ ആ ഓക്കെ.
പിന്നെ അല്ലാതെ നമുക്കിത് നമ്മൾ ഉപ്പേരിയായിട്ട്, അതായത് മെഴുക്ക് പുരട്ടി നമുക്കിത് കഴിക്കാം.
ആ ആ ഓക്കെ.
പിന്നെ നമുക്ക് ഞാൻ ഇത് മെഴുക്ക് പുരട്ടും.
ആ ആ
പിന്നെ ഉപ്പേരിയായിട്ട് തോരൻ വയ്ക്കത്തില്ല.
ഓക്കെ.
തോരൻ കൊഴഞ്ഞു പോവും ഇത്.
കൊഴിഞ്ഞു പോകും. ആ, തോരൻ വയ്ക്കാൻ കൊള്ളൂല.
തോരൻ വയ്ക്കത്തില്ല.
ഓക്കെ.
അവിയലൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ അവിയലിന് സുക്കീനിട്ട് അവിയൽ വയ്ക്കും.
ആ ആ
പക്ഷേ ഇത് പെട്ടെന്ന് കുക്കാവും. ഇത് പെട്ടെന്ന് കുക്കാവണേണ്.
അതാണ്.
അപ്പോൾ പിന്നെ ഞാൻ സാമ്പാറൊക്കെ വയ്ക്കുമ്പോൾ അതിൽ വെള്ളരിക്ക കിട്ടാതിരിക്കുമ്പോൾ ഞാൻ ഈ സുക്കീനിട്ട് ഞാൻ അത് സാമ്പാർ വയ്ക്കുന്നുണ്ട്.
ഓക്കെ. ഇത് പാസ്ത ഉണ്ടാക്കാൻ നേരത്തുണ്ടല്ലോ, സുക്കീനി ഇട്ട് നമ്മൾ മക്രോണി പാസ്ത ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ സ്പാക്ക് ഉണ്ടല്ലോ, സ്പാക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് സ്പാക്കും കുറച്ച് പെപ്പറഞ്ചീന് മുളകും കൂടെ ഇട്ട് ഇതും അരിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മക്രോണി പാസ്ത ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
തന്നെയല്ലേ?
ഇന്നത്തെ വിളവെടുപ്പിൽ നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടി.
അതെ അതെ, ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ്.
ഓക്കെ, അപ്പോൾ ഹാപ്പി ആയില്ലേ?
അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്. നമുക്കിപ്പം അത്യാവശ്യം നമുക്കിപ്പം നല്ല നല്ല പച്ചക്കറികൾ കിട്ടുന്നുണ്ട് നമുക്കിപ്പോൾ കുക്ക് ചെയ്യാനായിട്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് മുഷുവാകുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതായത് നമ്മൾ ഇപ്പം വേറെ കൃഷിയാണല്ലോ മെയിനാ കാണിക്കുന്നത്.
പക്ഷേ വീഡിയോ ആണ് ഒത്തിരി പേര് നമുക്ക് മെസ്സഞ്ചറിൽ ഒക്കെ കമൻറ്റ് ഇടുന്നുണ്ട്. ആ,
അപ്പോഴും നമ്മളെല്ലാം ഒത്ത് കാണിക്കുന്നില്ല. ഓരോ കൃഷി നമ്മൾ എടുക്കുന്ന അതാണ് നമ്മൾ ഓരോ ദിവസം നമ്മൾ കാട്ടുന്നത്. അതിൽ വിളവ് വരുന്ന ദിവസമാണ് ഞാൻ വിളവെടുക്കുന്നത്. ഞാൻ ചേട്ടനുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്.
എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്.
നിങ്ങൾക്ക് അതിൽ ഇൻസ്റ്റാഗ്രാമിലും അല്ല മെസ്സഞ്ചറിലും ഒരുപാട് നമുക്ക് ആൾക്കാർ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
മെസ്സഞ്ചറിലാണ് നമുക്ക് മെസ്സേജ്, മെസ്സഞ്ചറിലും പിന്നെ വാട്സപ്പിലൊക്കെ കൂട്ടുകാരൊക്കെ ഒത്തിരി അധികം
ഇതിനെക്കുറിച്ച് ഒരുപാട് നമ്മളുടെ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്.
ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്.
അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണത്. കാരണം നിങ്ങൾക്കത് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്.
സന്തോഷം. അപ്പോൾ അത് നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ വേറൊരു സന്തോഷമുണ്ട്, നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്ന ഫോൺ നമ്മളിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച ഫോണാണല്ലേ?
അതെ അതെ, അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയണം.
ആ, അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറയുക.
പഴയ നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഫോണ് നമ്മൾ ഇച്ചിരി ക്ലാരിറ്റി കുറഞ്ഞതായിരുന്നു. പിന്നെ അത് പോയിട്ട് നമ്മൾ ഐഫോണിൽ ഇടയ്ക്ക് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പുതിയ ഫോണിലാണ് ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ വീഡിയോ.
ഷൂട്ട് ചെയ്യുന്നത്.
അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളത് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ നമ്മളെ അറിയിക്കണം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ
ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ.
വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
വീണ്ടും വരാം.
അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു വിളവെടുപ്പിന്, നമുക്ക് ഇന്നത്തെ വിളവെടുപ്പിന് നമുക്ക് നല്ല കുറച്ച് ഐറ്റങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. ഇതിൽ ഞാനിപ്പോൾ ഇത് ഉപ്പേരി വയ്ക്കും, തോരനായിട്ട് വയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ
ഇത് ഉപ്പേരി വയ്ക്കും. ഇത് ഞാൻ പിന്നെ മെഴുക്ക് വരട്ടും.
ആ ഓക്കെ.
ഒരെണ്ണം ഞാനെടുത്ത് ഒരു പുളുങ്കറി വെക്കും.
പുളിങ്കറി സാമ്പാർ പോലെ.
സാമ്പാർ പോലെ. ഇതും വേറെ പച്ചക്കറികളും കൂടെ ഇട്ട് ഞാൻ പുളുങ്കറി വെക്കും. അതാണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തിട്ട്
അടുത്ത വീഡിയോയിൽ വരാം.